Vishnu creation ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. പഞ്ചായത്ത് ഇലക്ഷൻ പടിവാതിക്കലെത്തിക്കെ ക്ഷേമ പെൻഷൻ വിതരണം വർദ്ധിക്കുന്നു. മാസം 62 ലക്ഷം പേർക്ക് 1600 രൂപയോളം പെൻഷൻ നൽകി വരുന്ന സർക്കാർ കാതലായ മാറ്റങ്ങൾക്ക് ഒരുങ്ങുന്നു. അതോടൊപ്പം ജൂലൈ മാസത്തെ പെൻഷൻ വിതരണത്തിനുള്ള ഫണ്ട് ചൊവ്വാഴ്ച കടമെടുക്കാൻ പോവുകയാണ്. വിശദമായിട്ടുള്ള വീഡിയോ നോക്കാം. അപ്പോൾ ഈ ചാനൽ ആദ്യമായിട്ട് കാണുവാണെങ്കിൽ ലൈക്ക് ചെയ്യുക, വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്യുക, ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണ കാര്യം പരിഗണിക്കുക. ക്ഷേമ പെൻഷൻ നൽകുന്നതിൽ സർക്കാർ 62 ലക്ഷം പേർക്ക് ഇപ്പോൾ ശ്രദ്ധ കൊടുക്കുന്നുണ്ട് കുറേ മാസങ്ങളായി. കൃത്യമായിട്ട് പറഞ്ഞാൽ കഴിഞ്ഞ 2024 മാർച്ച് മാസം മുതൽ ഇങ്ങോട്ട് ഒറ്റ തുകയും മുടങ്ങിയിട്ടില്ല എന്ന് നമുക്ക് നോക്കിക്കാണാം. മാത്രമല്ല, 3 ഗഡുക്കൾ കുടിശ്ശിക തുകയുണ്ടായിരുന്നത് വിതരണം ചെയ്തു കഴിഞ്ഞു. ഇനി 5 തുക കുടിശ്ശിക തുകയിൽ 2 ഗഡുക്കളായ 3200 രൂപ മാത്രമാണ് ജനങ്ങൾക്ക് എത്തിച്ചേരാനുള്ളത്. ഒരു ഗഡു കുടിശ്ശിക തുക ഓണത്തിന്, അതായത് ഓഗസ്റ്റ് മാസം അവസാനം എത്തിച്ചേരും. ഓഗസ്റ്റ് മാസം 3200 രൂപ വിതരണം ഉണ്ടാകും. പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് മുമ്പ് ഒരു ബാക്കിയുള്ള കുടിശ്ശിക തുക ഒരെണ്ണം എത്തിച്ചേരും. 62 ലക്ഷം വരുന്ന ജനങ്ങളുടെ കയ്യിലും ബാങ്ക് അക്കൗണ്ടിലും. 2025 വാർഷിക മസ്റ്ററിങ് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഏകദേശം 45ഓളം ശതമാനം ആളുകൾ പെൻഷൻ മസ്റ്ററിങ് ചെയ്തു കഴിഞ്ഞു. ഇനി ഒരു 30-50% ആളുകൾക്ക് അകം.